നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർക്കാന്ദ്രെ ടെർ സ്റ്റെഗൻ പൂർണ്ണ ഫിറ്റായി മടങ്ങിയെത്തിയാൽ ആരായിരിക്കും Barcelona യുടെ ഗോൾ കീപ്പർ? ആരാധകരുടെ മനസ്സിലുള്ള ചോദ്യമാണ്. അതേ ചോദ്യം ഹൻസി ഫ്ലിക്കിനോട് ചോദിക്കുന്നു, അദ്ദേഹം മറുപടി പറയുന്നു. ഷെസ്നിയോട് തന്നെ ചോദിക്കുന്നു, അദ്ദേഹം മറുപടി പറയുന്നു. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് എഫ് സി Barcelona ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ഡോർട്ട്മുണ്ടിന്റെ മൈതാനത്താണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമ പ്രവർത്തകരെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കണ്ടത് ഹൻസി ഫ്ലിക്കും ഷെസ്നിയുമാണ്. അപ്പോൾ അവരോട് ഈ ചോദ്യം ചോദിക്കുന്നു. ഷെസ്നിയോട് ചോദ്യം, who will be the goalkeeper once Ter Stegen returns? Ter Stegen തിരികെ എത്തിയാൽ ആരായിരിക്കും ജി കെ? മറുപടി, അദ്ദേഹം അവൈലബിൾ ആകുമ്പോൾ, വീണ്ടും അവൈലബിൾ ആകുമ്പോൾ തീരുമാനമെടുക്കേണ്ടത് ഫ്ലിക്കാണ്, അല്ലാതെ ഞങ്ങളല്ല, ഞാനോ ടെർസ്റ്റഗനോ അല്ല. തീർച്ചയായിട്ടും ഇതിന്റെ പേരിലൊരു ടെൻഷനൊന്നുമില്ല. ഇത്, ആ, ഇത് ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. എന്ത് തീരുമാനമാണ് വരുന്നതെങ്കിലും ആ തീരുമാനത്തെ റെസ്പെക്റ്റ് ചെയ്യും. ഞങ്ങൾക്ക് രണ്ടു പേർക്കും ടീമിന്റെ ഏറ്റവും ബെസ്റ്റ് എന്താണോ അതാണ് വേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരാണ് എന്നാണ് ഇപ്പോൾ ഷെസ്നി പറയുന്നത്. എന്തായാലും അദ്ദേഹം ഒഴിവായി പകരം ടെർസ്റ്റഗൻ കളിക്കുമെന്നോ അല്ല, ടെർസ്റ്റഗൻ അല്ല, ഞാൻ തന്നെയാണ് ഫസ്റ്റ് ഗോൾ കീപ്പർ എന്നോ ഒന്നും അവകാശവാദം ഉന്നയിക്കാൻ ഇവിടെ ഇപ്പോൾ ഷെസ്നി തയ്യാറാവുന്നില്ല. മറിച്ച് ഷെസ്നി പറയുന്നത് ആ കാര്യം തീരുമാനിക്കേണ്ടത് ഫ്ലിക്കാണ്. എന്ത് തീരുമാനമാണെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്യും, അത് റെസ്പെക്ട് ചെയ്യുമെന്ന്. അപ്പോൾ ഫ്ലിക്കിനോട് തന്നെ ഇതേ ചോദ്യം ചോദിക്കുന്നു, who will be the G K when Ter Stegen returns, him or Szczesny എന്നുള്ള ചോദ്യം വരുമ്പോൾ മറുപടി Flick പറയുന്നു, ഫുട്ബോളിൽ എന്തും സംഭവിക്കാം. ഇപ്പോൾ എനിക്ക് ഈ ചോദ്യത്തിന് ഒരു നൂറ് ശതമാനം ഉത്തരം നിങ്ങൾക്ക് നൽകാൻ പറ്റില്ല എന്നാണ്. സോ അദ്ദേഹം ആ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.